മഴ പെയ്യുമ്പോൾ പാറ്റുണ്ടാവുന്നത് പോലെയാണ് മലയാളത്തിൽ പുതിയ സിനിമ ഇറങ്ങുമ്പോൾ ഇപ്പോൾ പുതിയ റിവ്യൂ അണ്ണന്മാരുണ്ടാവുന്നത്. ഇവരുടെയൊക്കെ റിവ്യൂ കണ്ടിട്ട് ആരെങ്കിലും തിയേറ്ററിലേക്ക് പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇവരുടെ വീഡിയോസിനൊക്കെ എത്ര വ്യൂവേഴ്സ് ഉണ്ടാവുന്നത്? പ്രധാനപ്പെട്ട കാരണം മലയാളത്തിലെ കണ്ടൻറ്റ് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഓൺലൈൻ മീഡിയ ഇവർക്ക് കൊടുക്കുന്ന പ്രൊമോഷൻ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ വീണ്ടും വീണ്ടും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് അത് കാണാനൊരു ഓഡിയൻസ് ഉള്ളത് കൊണ്ടാണല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓഡിയൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് സൈക്കോളജിയിൽ ഒരു ടേം പരിചയപ്പെടുന്നത്. ഷാഡൻ ഫ്രൂയിഡ എന്നാണ് ആ വാക്ക്. അതായത് ചില മനുഷ്യർ ചെയ്യുന്ന സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അബ്സേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ, അതും അല്ലെങ്കിൽ അബ്നോർമലാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ആളുകൾ കണ്ട് ആസ്വദിക്കുകയും അതിൽ ആഹ്ലാദം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് മൈൻഡ് സെറ്റാണത്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഹിറ്റായിരിക്കുന്ന ചിലപ്പോൾ വിയേർഡായിട്ടുള്ള പാട്ടുകൾ അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്ന തെറി വിളിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ? നമുക്ക് തന്നെ അത് ഭയങ്കര ബോറാണ്, എന്നാലും നമ്മൾ കാണും, അതിലൊരു സുഖം കണ്ടെത്തും. ഒരു പക്ഷേ അത് ചെയ്യുന്ന ആൾക്കാർക്ക് അതിലൊരു സുഖം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ പോസ്റ്റ് ചെയ്തോട്ടെ. പക്ഷെ കാണുന്ന നമ്മളോ ഇത്തരത്തിൽ അബ്നോർമലാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സിമിലർ കൈൻഡ് ഓഫ് കണ്ടൻറ്റുകൾ നമ്മൾ കണ്ട് പ്രൊമോട്ട് ചെയ്യുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള അവതാരങ്ങൾ പിറവിയെടുത്തുകൊണ്ടേയിരിക്കും. സഹിക്കല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല.